മറവി മാറുന്നതിനും അതുപോലെ തന്നെ നല്ലതായിട്ട് വിദ്യാഭ്യാസം പൂർത്തിയാക്കുന്നതിനും വിദ്യാ തടസ്സങ്ങളൊക്കെ മാറാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ എല്ലാ ഐശ്വര്യവും അഭിവൃദ്ധിയും ഒക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ട് നമ്മൾ മഹാവിഷ്ണുവിനും മഹാവിഷ്ണുവിൻ്റെ അവതാരങ്ങൾക്കുമാണ് പരിഹാരം ചെയ്യുന്നത് ബുധനാഴ്ച ദിവസം. മഹാവിഷ്ണുവിന് പരിഹാരം ചെയ്യുന്നത് ബുധനാഴ്ച ചെയ്യാം, വ്യാഴാഴ്ചയാണ് കൂടുതൽ നല്ലത്. അത് നമുക്ക് വരുന്നുണ്ട്, ഇനി ഞാൻ പറയുന്നുണ്ട്. അതിൽ നരസിംഹമൂർത്തി, വരാഹമൂർത്തി, വാമനമൂർത്തി തുടങ്ങിയിട്ടുള്ള എല്ലാ അവതാര വിഷ്ണുവിൻ്റെ ക്ഷേത്രങ്ങളിലും നമ്മൾ ബുധനാഴ്ച പരിഹാരം ചെയ്താൽ നമുക്ക് കൂടുതൽ റിസൾട്ട് കിട്ടുന്നതാണ്. നരസിംഹമൂർത്തിക്ക് പാനക നിവേദ്യം, നമുക്ക് വിദ്യയുടെ അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ടും പാനക നിവേദ്യം ചെയ്യാൻ പറ്റും. അപ്പോൾ അതിനു വേണ്ടിയിട്ട് പരിഹാരം ചെയ്യുന്നതെങ്കിലും ബുധനാഴ്ചയാണ് ഏറ്റവും നല്ലത്. വെള്ളിയാഴ്ചയും ചെയ്യാറുണ്ട്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഉഗ്രമൂർത്തി ആയതുകൊണ്ട് വെള്ളിയാഴ്ചയും നരസിംഹമൂർത്തിക്ക് നമ്മൾ പരിഹാരം ചെയ്യാറുണ്ട്. ഏലക്കാമാലയൊക്കെ കൊടുക്കുന്നെങ്കിൽ വെള്ളിയാഴ്ച കൊടുക്കുന്നതായിരിക്കും നല്ലത്.